കാരുണ്യവാരിധിയായ നല്ല കർത്താവിന്റെ ധന്യനാമത്തിന് നിറഞ്ഞ സ്നേഹത്തോടെ സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവരെയും ക്രിസ്തുവിൽ വന്ദനം ചെയ്തുകൊണ്ട് കഴിഞ്ഞ ദിവസത്തെ തിരുവചന ധ്യാനത്തിന്റെ തുടർച്ചയിലേക്ക് പ്രാർത്ഥനയോടെ പ്രവേശിക്കാം. ആധാരമായി നാം വായിച്ചത്, അതെ, എന്റെ നാമത്തിൽ വിളിച്ചും എന്റെ മഹത്വത്തിനായി സൃഷ്ടിച്ച് നിർമ്മിച്ചുണ്ടാക്കിയുമിരിക്കുന്ന ഏവരെയും കൊണ്ടുവരിക എന്ന് കൽപ്പിക്കും. യെശയ്യാപ്രവാചകത്തിൽ നിന്നുമാണ് നാൽപ്പത്തിമൂന്നാം അധ്യായം ഏഴാമത് വാക്യം. സൃഷ്ടിച്ചു, നിർമ്മിച്ചു, ഉണ്ടാക്കി, മൂന്ന് പദങ്ങൾ. ഈ വാക്കുകളുടെ തത്തുല്യ പദങ്ങൾ നാം ചില കമന്ററികളിൽ കണ്ടത് എങ്ങനെയാണെന്ന് പ്രിയപ്പെട്ടവർ ഓർക്കുമല്ലോ. Made, mould, morph. സൃഷ്ടിച്ചു, നിർമ്മിച്ചു, ഉണ്ടാക്കി. മെയ്ഡ് ചെയ്തു, മോൾഡ് ചെയ്തു, മോർഫ് ചെയ്തു. അങ്ങനെയാണ്. അതിലൊന്നാം ഭാഗം മെയ്ഡ് അഥവാ സൃഷ്ടിച്ചു എന്ന വാക്ക് പരിശുദ്ധാത്മ സഹായത്തോടെ ചിന്തിക്കാൻ ഇടയായി തീർന്നു. തുടർന്നുള്ള ചിന്തയിലേക്ക് പ്രാർത്ഥനയോടെ പ്രവേശിക്കാം. പ്രിയപ്പെട്ടവരെ, ആദമിനൊരു ചുമതലയുണ്ടായിരുന്നു. എന്താണെന്ന് ചുമതല? തോട്ടം കാക്കണം, തോട്ടത്തിൽ വേല ചെയ്യണം. ആരിൽ നിന്ന് തോട്ടം കാക്കണം? ഉത്തരം, ശത്രു കയറാതെ കാക്കണം. പക്ഷേ ദൈവം കൊടുത്ത ദൗത്യത്തിൽ ആദം വീഴ്ച വരുത്തി, ശത്രു അകത്തു കയറി. നന്മ മുളച്ചു വന്ന തോട്ടത്തിൽ ദുഷ്ടൻ കളവിതച്ചു. വിശുദ്ധിയിൽ ഭയങ്കരനായി ദൈവം ആദമിനെ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി. സംഭവം എന്റെ പ്രിയ ദൈവമക്കൾക്ക് നന്നായി അറിയാവുന്നതുകൊണ്ട് വിശദീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ. പിശാച് തകർത്തതിനെ, ഉപയോഗമില്ലാതാക്കിയതിനെ മോൾഡ് ചെയ്യുവാൻ ദൈവം തീരുമാനിച്ചു. കർത്താവിന്റെ രണ്ടാമത്തെ പദ്ധതിയാണ് മോൾഡിംഗ്. നമുക്കറിയാം, യാക്കോബിനെ ദൈവം മോൾഡ് ചെയ്തപ്പോൾ അവൻ ദൈവത്തിന്റെ പ്രഭുവായി തീർന്നു, ഇസ്രയേലായി മാറി. പേരിഷ്ടപ്പെടാത്തത് കൊണ്ട് യാക്കോബ് ഗസറ്റിൽ പരസ്യം ചെയ്ത് പേരുമാറ്റിയതല്ല കേട്ടോ. എല്ലാവരെയും കളിപ്പിച്ച് നടന്ന ഉപായിയായി യാക്കോബിനെ ഇരുപത് വർഷം ലാബാൻ എന്ന ഇരുമ്പുലയിൽ വെച്ച് മോൾഡ് ചെയ്ത് ദൈവം തമ്പുരാൻ പുറത്തു കൊണ്ടുവന്നു. എന്നാൽ യബ്ബോക്കിൽ മഹാദൈവത്തിന്റെ തൃപ്പാദം കെട്ടിപ്പിടിച്ച് കരയുമ്പോൾ അവിടെ വെച്ചാണ് യാക്കോബിന്റെ മോൾഡിങ് പൂർത്തീകരിക്കപ്പെടുന്നത്. ഇനി നീ യാക്കോബല്ല, കളിപ്പീരുകാരനല്ല, ദൈവത്തിന്റെ പ്രഭുവാണ്, ഇസ്രയേലാണ്. നോക്കണേ പ്രിയപ്പെട്ടവരെ, ദൈവനെ മോൾഡ് ചെയ്യുന്നത് വരെ യാക്കോബ് ഒരു വ്യക്തി മാത്രമായിരുന്നു. എന്നാൽ ദൈവം അവനെ മോൾഡ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ അവനൊരു സമൂഹമായി മാറി, ഇസ്രയേൽ എന്ന രാഷ്ട്രമായി മാറി. ഒപ്പം പഠിച്ചവരെല്ലാം നല്ല നിലയിലെത്തിയിട്ടും എനിക്ക് മാത്രം എങ്ങും എത്താൻ കഴിയുന്നില്ലല്ലോ. പരിതപിക്കുന്ന ദൈവത്തിന്റെ പൈതലേ, കർത്താവ് നിന്നെ മോൾഡ് ചെയ്യുകയാണ്. അവൻ ദൈവം ആഗ്രഹിക്കുന്ന രൂപത്തിലേക്ക് മഹാ തമ്പുരാൻ, പൊന്നു തമ്പുരാൻ നിന്നെ ഉടച്ചു വാർക്കുകയാണ്, രൂപപ്പെടുത്തുകയാണ്. കുഞ്ഞെ, ശക്തമായി നീ പ്രാർത്ഥിക്കുന്നല്ലോ നാളുകളായിട്ട്, നന്മയുടെ ദേശത്ത് ചെല്ലണം, അവിടെ ചെന്നിട്ടൊരു നല്ല തസ്തികയിലെത്തണം, ബാധ്യതകൾ തീർക്കണം, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നന്മ കരുതണം. എന്നാൽ കർത്താവ് നിന്നെ ആ ദേശത്തേക്ക് അയക്കും, ഉറപ്പാണ്. അയക്കുന്നത് അതിനുവേണ്ടി മാത്രമല്ല, നിന്റെ ഉദ്ദേശം സാധിക്കാൻ വേണ്ടി മാത്രമല്ല, അവിടെ നീ കർത്താവിന് മഹത്വമായി മാറണം, അനേകർക്ക് ആശ്വാസമായി തീരണം. അതിനുവേണ്ടിയാണ് ദൈവം നിന്നെ മോൾഡ് ചെയ്ത് അയക്കുന്നത്. എന്തിനു വേണ്ടിയാ ദൈവം നിന്നെ സൃഷ്ടിച്ചത്? തന്റെ മഹത്വത്തിനാണ്. നീ കടന്നു ചെല്ലുന്ന ദേശത്തിന് ദൈവത്തിന് മഹത്വമായി മാറണം. സ്തോത്രം. പരിശുദ്ധാത്മാവ് പറയുന്നു, നിന്റെ മോൾഡിംഗ് പൂർത്തിയായാൽ ആമേൻ, മുടങ്ങിക്കിടക്കുന്ന പേപ്പേഴ്സൊക്കെ ഓക്കെയാകും, തടസ്സങ്ങളൊക്കെ മാറും, കാര്യങ്ങൾ വേഗത്തിൽ ക്രമീകരിക്കപ്പെടും, ഇന്റർവ്യൂ ജയിക്കും, പരീക്ഷയിൽ ജയിക്കും, ജോലിയിൽ ശോഭിക്കും. ദൈവം മോൾഡ് ചെയ്യുമ്പോൾ സഹിച്ച് നിൽക്കണേ മക്കളെ, അപ്പുറത്ത് വലിയ നന്മ നിനക്കായി തമ്പുരാൻ കരുതി വച്ചിരിക്കുന്നു. മിസ്രയീം എന്ന രാജ്യത്തെ വേദപുസ്തകത്തിൽ പരിശുദ്ധാത്മാവ് പല പ്രാവശ്യം ഇരുമ്പ് ചൂള, ഇരുമ്പുല, അയൺ ഫർണസ് എന്നൊക്കെ വിളിച്ചിട്ടുണ്ട്. എന്തിനാ ഫർണസ് അഥവാ ചൂള ഉപയോഗിക്കുന്നത്? മോൾഡ് ചെയ്യാൻ, രൂപപ്പെടുത്താൻ, ആകൃതി വരുത്താൻ. നാനൂറ് വർഷം യാക്കോബിന്റെ മക്കളെ ഉരുക്കി വാർത്ത ഇരുമ്പുലയാണ് മിസ്രയീം. ദൈവം അവരെ അവിടെ മോൾഡ് ചെയ്യുകയായിരുന്നു. ചൂളയിൽ നിന്ന് പുറത്തു വന്നപ്പോൾ നശിച്ചുപോയോ? ഇല്ല. മുഴുലോകത്തിനും ഭാരമുള്ള കല്ലായി തല ഉയർത്തി നിൽക്കുകയാണ് ദൈവം മോൾഡ് ചെയ്തെടുത്ത ഇസ്രായേൽ. സ്തോത്രം. ശ്രദ്ധിക്കണം, ലാബാന്റെ ഉലയിൽ വെച്ച് യാക്കോബ് എന്ന വ്യക്തി ഒരു സമൂഹമായി മാറി. എന്നാൽ മിസ്രയീം എന്ന ഇരുമ്പുലയിൽ വെച്ച് ഇസ്രായേൽ ഒരു രാജ്യമായി മാറുകയാണ്. പരിശുദ്ധാത്മ പറയുന്നു, നീ ജോലി ചെയ്യുന്ന ഓഫീസ് സഹിക്കാൻ കഴിയാത്ത പ്രശ്നങ്ങളുടെ, ആക്ഷേപത്തിന്റെ, കുറ്റപ്പെടുത്തലിന്റെ, ഒറ്റപ്പെടുത്തലിന്റെ വേദിയായി തീർന്നിരിക്കുകയാണോ? മനസ്സിലാക്കൂഞ്ഞേ, ദൈവം അനുവദിച്ച ചൂളയാകട്ടോ. കർത്താവ് നിന്നെ പണിതെടുക്കുകയാ, ദൈവം നിന്നെ മോൾഡ് ചെയ്യുകയാ. I mean, resign ചെയ്യരുത്, ഇട്ടച്ചു പോകരുത്, സഹിച്ചു നിൽക്കണം. ദൈവം നിന്നെ പണിത് പുറത്തു കൊണ്ടുവരും. സ്തോത്രം. അവൻ വിവാഹം ചെയ്തയച്ച ഭവനം പ്രതികൂലത്തിന്റെ വേദിയായി തീർന്നിരിക്കുന്നു. സഹിച്ചു നിൽക്കണം മക്കളെ, ദൈവം നിന്നെ പണിതെടുക്കുകയാണ്. ഇപ്പോൾ നീ ആ വീട്ടിൽ അധികപ്പറ്റായിരിക്കാം, ഒരു വിലയുമില്ലാത്തവളാണ്. പരിശുദ്ധാത്മാ പറയുന്നു, നിന്നെ അവിടെ തന്നെ മാനിക്കാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. നിന്ദിച്ചവർ നിന്നെ ആശ്രയിക്കുന്ന നിലയിൽ കർത്താവ് മക്കളെ നിന്നെ പണിതെടുക്കാൻ പോവുകയാണ്. ഭർത്താവ് നിന്നോട് സ്നേഹത്തോടെ ഇടപെടുന്ന നാൾ വരുന്നു. നിന്ദിച്ചവർ നിന്റെ മുമ്പിൽ സഹായത്തിനായി നിൽക്കുന്ന കാലം വിദൂരമല്ല. യേശുവിന്റെ നാമത്തിൽ അങ്ങനെ സംഭവിക്കട്ടെ. കുഞ്ഞുങ്ങളുടെ കുടുംബജീവിതത്തിൽ അസ്വസ്ഥത നേരിടുന്നതോർത്തുള്ളുരുകിക്കരയുന്ന ദൈവപൈതലേ, ഈ സന്ദേശം നിന്റെ കുഞ്ഞുങ്ങൾക്ക് എത്തിക്കണം കേട്ടോ. അവരുടെ ജീവിതത്തിൽ വിശ്വാസമായി പരിണമിക്കട്ടെ. ദൈവപ്രവൃത്തി വെളിപ്പെടും, ഉപകാരമായി തീരും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലെ പരിശോധനാ കാലം ദൈവത്തിന്റെ കരങ്ങളിലാകട്ടോ. ദൈവം പണിതെടുക്കുന്ന, മോൾഡ് ചെയ്യുന്ന കാലമാണ്. പതറല്ലേ, ദൈവം നിന്നെ കൈവിടത്തില്ല. മറ്റുള്ളവർ കഷ്ടം അനുഭവിക്കുമോ സമാധാനിപ്പിക്കാൻ നമുക്ക് കഴിയും. എന്നാൽ സ്വയം ആശ്വസിക്കാൻ പലപ്പോഴും കഴിയാറില്ല. അതിന് മിടുക്കനായിരുന്നു, സ്വയം ആശ്വസിപ്പിക്കാൻ മിടുക്കനായിരുന്നു, സമർത്ഥനായിരുന്നു ദാവീദ്. താൻ പറയുന്നു, എൻ മനമേ, നീ വീണ്ടും സ്വസ്ഥമായിരിക്ക, യഹോവ നിനക്ക് ഉപകാരം ചെയ്തിരിക്കുന്നു. ഉപകാരം ചെയ്യുമെന്നല്ല, പാസ്റ്റർ വന്ന് ആ ദൈവം ഉപകാരം ചെയ്യുമെന്ന് പറയുകയല്ല, സഹോദരങ്ങളൊന്ന് പറയുകയല്ല, മനസ്സ് മനസാക്ഷിയോട് പറയുകയാണ്, നീ സ്വസ്ഥമായിരിക്കുക, സമാധാനമായിരിക്കുക, ദൈവം നിനക്ക് വേണ്ടി നന്മ മുളപ്പിച്ചു തരും, അനുഗ്രഹത്തിന്റെ ഉറവ ഒഴുക്കിത്തരും, തക്ക തുണയൊരുക്കിത്തരും, ഓമനത്വമുള്ള കുഞ്ഞുങ്ങളെ നൽകിത്തരും, നല്ല ഭാവി തരും. ദൈവം നിന്നെ പണിതെടുക്കും കുഞ്ഞെ. എൻ മനമേ, നീ വീണ്ടും സ്വസ്ഥമായിരിക്കുക. യഹോവ എന്റെ മനസ്സെ ഒന്ന് സ്വസ്ഥമായിരിക്കുക, കർത്താവ് നിനക്ക് വേണ്ടി പ്രവർത്തിക്കും. ആമേൻ. മറ്റൊരവസരത്തിൽ താൻ പറയുന്നു, എന്റെ ആത്മാവേ, മനസ്സെന്നല്ല, എന്റെ ആത്മാവേ നീ ഉള്ളിൽ വേദനപ്പെട്ടു ഞരങ്ങുന്നതെന്ത്? ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. ഇത് ദേഹിയോടല്ല, ആത്മാവിനോടാണ്. മൂന്ന് മനുഷ്യരുടെ സമഞ്ജസമായ സംയുക്ത സമ്മേളനമാണ് മനുഷ്യനെന്ന് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. ഒന്ന് പുറത്തെ മനുഷ്യൻ, അതാണ് ദേഹം. രണ്ട് അകത്തെ മനുഷ്യൻ, അതാണ് ആത്മാവ്. മൂന്നാമതൊരു മനുഷ്യനുണ്ട്. പത്രോസ് പറയുന്നു, ഒന്ന് പത്രോസ് മൂന്നിന്റെ നാല്, മനസ്സെന്ന അക്ഷയഭൂഷണമായ ഹൃദയത്തിന്റെ ഗൂഢമനുഷ്യൻ, ദേഹി എന്ന ഗൂഢമനുഷ്യൻ, ഹിഡൻ മാൻ, അക്ഷയഭൂഷണമായ മനസ്സെന്ന ഗൂഢമനുഷ്യൻ. മനസ്സാണ് ഗൂഢമനുഷ്യൻ. ഈ പുള്ളിയ സകല പ്രശ്നത്തിനും കാരണം. നിസ്സാര സംഭവങ്ങൾക്കും ആള് വയലന്റ് ആകും. ആർക്കും പിടികിട്ടാത്ത മനസ്സെന്ന ഗൂഢമനുഷ്യൻ. ദാവീദ് ഈ മനസ്സിനെ സമാധാനിപ്പിക്കുന്ന ഒരു സംഭവമുണ്ട് നൂറ്റി മുപ്പത്തൊന്നാം സങ്കീർത്തനം രണ്ടാം വാക്യത്തിൽ. അവൻ അമ്മയുടെ അടുക്കൽ മുലകുടി മാറിയ പൈതൽ പോലെ ഞാൻ എൻ്റെ പ്രാണനെ താലോലിച്ച് മിണ്ടാതാക്കിയിരിക്കുന്നു. മുലകുടി മാറിയ കുഞ്ഞിനെ അമ്മ താലോലിച്ച് ശാന്തനാക്കുന്നത് പോലെ മനസ്സിനെ താലോലിച്ച് മിണ്ടാതാക്കുന്നു. ഒരു പരിഭാഷയിൽ പ്രാണനെന്നല്ല മനസ്സിനെ എന്ന് തന്നെ കാണുന്നുണ്ട്. മുലകുടിക്കുന്ന കുഞ്ഞ് പാല് കിട്ടാതെ വരുമ്പോൾ കരയാൻ തുടങ്ങും. ആ കുഞ്ഞിനെ ആശ്വസിപ്പിക്കാൻ അമ്മ താലോലിക്കുന്നത് പോലെ എൻ്റെ മനസ്സിനെ താലോലിച്ച് മിണ്ടാതാക്കുകയാണ്, ശാന്തമാക്കുകയാണ്. ദൈവത്തിൽ അമേൻ അമേൻ വിശ്വസിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ആമേൻ ഹല്ലേലൂയ, ജീവിതത്തിൽ സംഘർഷം തിളച്ചുമറിയുമ്പോൾ മനസ്സ് ഉലയും. മറ്റാരും ആശ്വാസവാക്ക് പറയാനില്ലാത്തപ്പോൾ സ്വയം ആശ്വസിപ്പിക്കുകയാണ്, ധൈര്യപ്പെടുത്തുകയാണ്. ഉലഞ്ഞുപോയ മനസ്സിനെ താലോലിച്ച് മിണ്ടാതാക്കുകയാണ് ഒരു ദൈവപൈതലിന്റെ ആമേൻ കർത്തവ്യം. അവരത് ചെയ്യണം. മറ്റുള്ളവർ വന്ന് നിന്നെ ആശ്വസിപ്പിച്ചെന്ന് വരികയില്ല. നീ സ്വയം ആശ്വസിക്കുവാൻ തയ്യാറാവുക. കാരണം നിനക്ക് വേണ്ടി വൻ കാര്യങ്ങൾ ചെയ്യുന്ന ദൈവം അത് കണ്ടുകൊണ്ടാണിരിക്കുന്നത്, നിന്നെ കണ്ടുകൊണ്ടാണിരിക്കുന്നത്, നിന്റെ ജീവിതത്തിലെ വേദന കണ്ടുകൊണ്ടാണിരിക്കുന്നത്. അവിടുന്ന് മറുപടി തരാതിരിക്കയില്ല, പരിഹാരം അയക്കാതിരിക്കയില്ല. കുഞ്ഞെ, ഭാര്യയേക്കാൾ, ഭർത്താവിനേക്കാൾ, നാട്ടുകാരേക്കാൾ, എന്തിനധികം പിശാചിനേക്കാളും വലിയ പ്രശ്നക്കാരനാണ് മനസ്സ്. ഒരു ചെറിയ വിഷയം മതി, ഇവൻ സ്വസ്ഥത തരത്തില്ല. എല്ലാവരുടെയും പിള്ളേർ രക്ഷപ്പെട്ടു, നമ്മുടെ കൊച്ചിന്റെ കല്യാണം കഴിഞ്ഞില്ലല്ലോ, നമ്മുടെ കൂടെ പഠിച്ചവരൊക്കെ പ്രൊമോഷൻ വാങ്ങിച്ചു, നിനക്ക് ഗുണമുണ്ടായില്ലല്ലോ, ഒരു ഗതിയുമില്ലാത്തവർ രണ്ടു നില വീട് വെച്ച് നീ ഇപ്പോഴും ചോരുന്ന വീട്ടിലാണല്ലോ, യാതൊരു യോഗ്യതയുമില്ലാത്തവർ ശ്രേഷ്ഠമായിട്ട് പ്രസംഗിക്കുന്നു, ബി ടി എച്ചും ബി ഡിയും എം ഡിയും ഡോക്ടറേറ്റും എടുത്തിട്ടും രണ്ടു വാക്ക് ചേർത്ത് പറയാൻ നിനക്ക് കഴിയുന്നുണ്ടോ? സ്വസ്ഥത തരില്ല മനസ്സെന്ന ഗൂഢമനുഷ്യൻ. പരിശുദ്ധാത്മ പറയുന്നു, സ്വസ്ഥത തരാത്ത ഗൂഢമനുഷ്യനെ പരിശുദ്ധാത്മാവിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലാക്കിയാൽ അക്ഷയഭൂഷണമായി വിളങ്ങും. ആമേൻ പറയാമോ?
പരിശുദ്ധാത്മാവിന്റെ അഭിഷേകമുണ്ടെങ്കിൽ നിനക്കത് ചെയ്യാൻ കഴിയും മക്കളെ. പറയണം, എന്റെ ആത്മാവേ, നീ വിഷാദിച്ചുള്ളിൽ ഞരങ്ങുന്നതെന്ത്? ദൈവത്തിൽ പ്രത്യാശ വയ്ക്ക്. ഈ നല്ല ശീലമുണ്ടായാൽ അവിടെ തീരും പ്രശ്നങ്ങൾ. സന്ദർഭോചിതമായി പരിശുദ്ധാത്മ നൽകിയ ചിന്ത പറഞ്ഞെന്ന് മാത്രം നമുക്ക് വിഷയത്തിലേക്ക് മടങ്ങി വരാം. സൃഷ്ടിച്ചു, നിർമ്മിച്ചു, ഉണ്ടാക്കി, മേക്ക് ചെയ്തു, മോൾഡ് ചെയ്തു, മോർഫ് ചെയ്തു. മോർഫിംഗ് എന്ന് പറയുമ്പോൾ സൈബർ കുറ്റകൃത്യമാണ്. നമ്മൾ മൂന്നാമത്തെ ഭാഗത്തേക്ക് വരികയാണ്. സൃഷ്ടിച്ചു, നിർമ്മിച്ചു, അത് രണ്ടും ചിന്തിച്ചു. ഇനി മോർഫിംഗ്, അത് ഉണ്ടാക്കി. സ്തോത്രം. നല്ല വ്യക്തികളുടെ മുഖവും ഹീന വ്യക്തികളുടെ ഉടലുമൊക്കെ ഒരുമിച്ച് ചേർത്ത് അപമാനിക്കുന്ന ഒരു കൂട്ടരുണ്ട്. അവർ ചെയ്യുന്ന പണിക്ക് മോർഫിംഗ് എന്നാണ് പറയുന്നത്. പക്ഷേ ദൈവം ചെയ്തത് നേരെ തിരിച്ചാണ്, നേരെ തിരിച്ചാണ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഹീന വ്യക്തിയെ മാന വ്യക്തിയാക്കി മാറ്റുന്നു, ഒന്നിനെ മറ്റൊന്നാക്കി മാറ്റുന്ന അനുഭവമാണ് മോർഫിംഗ്. ഒന്ന് രണ്ട് തെളിവുകൾ നോക്കാം. എൺപതാം സങ്കീർത്തനം നോക്കൂ, എട്ടാം വാക്യം. നീ മിസ്രയീമിൽ നിന്നൊരു മുന്തിരിവള്ളി കൊണ്ടുവന്നു, ജാതികളെ നീക്കി അതിനെ നട്ടു, അത് ദേശത്ത് വളർന്ന് അതിന്റെ കൊമ്പുകൾ ദിവ്യ ദേവദാരുക്കൾ പോലെയായി. സ്തോത്രം. എന്നിട്ട് ഈ പുറപ്പാട് പുസ്തകം പതിനഞ്ചാം അധ്യായത്തിന്റെ പതിനേഴാം വാക്യത്തിൽ കുറെ കൂടി ശ്രേഷ്ഠമായിട്ടാണ് ഈ കാര്യം പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നീ അവരെ കൊണ്ടുവന്നു, തിരുനിവാസത്തിനൊരുക്കിയ സ്ഥാനത്ത് അതിനെ നട്ടു. തിരുനിവാസമുള്ള സ്ഥലത്ത് നട്ടെന്നല്ല കേട്ടോ, തിരുനിവാസത്തിനൊരുക്കിയ സ്ഥലത്ത് അതിനെ നട്ടു. മക്കളെ, ദൈവം നിന്നെ എവിടെയെങ്കിലും കൊണ്ട് നട്ടതല്ല, നീ തിരുനിവാസത്തിനുള്ള സ്ഥലത്ത് ദൈവം അതിനെ നട്ടു എന്ന് പറഞ്ഞാൽ ദൈവം നിന്നെ നട്ടപ്പോൾ കർത്താവിന്റെ മനസ്സിലൊരാഗ്രഹമുണ്ടായിരുന്നു, അവിടെ തിരുനിവാസം ഉയരണം. സ്തോത്രം, ആമേൻ. മക്കളെ, യോഗ്യത വെച്ച് നോക്കിയാൽ ഒരിക്കലും എത്തിച്ചേരാൻ അർഹതയില്ലാത്ത പൊസിഷനിൽ ദൈവം നിന്നെ എത്തിച്ചെങ്കിൽ അതിന്റെ പിന്നിൽ ദൈവത്തിനൊരാഗ്രഹമുണ്ട്. നീ ആയിരിക്കുന്നിടത്ത് തിരുനിവാസമുണ്ടാകണം. ദൈവം നിന്നെ നട്ടിടത്ത് പ്രാർത്ഥനാ കൂട്ടമുണ്ടാകണം. സ്തോത്രം. സമാധാനത്തോടെ ജോലി ചെയ്തിരുന്ന സ്ഥലത്തു നിന്ന് വളരെ അകലെ ദൈവം നിന്നെ പറിച്ചു നട്ടെങ്കിൽ അതിന്റെ പിന്നിലും ദൈവത്തിന്റെ ഉദ്ദേശം ഇതാ കേട്ടോ, അവിടെ തിരുനിവാസമുണ്ടാകണം. ദൈവത്തിന് മഹത്വം. കുഞ്ഞെ, ദൈവത്തിന്റെ പ്രീ പ്ലാന്റ് മനുഷ്യന്റെ ബുദ്ധിക്ക് ഒരിക്കലും ഒതുങ്ങുന്നതായിരിക്കില്ല. ആ രണ്ട് മുറിയും ഹോളും സിറ്റൗട്ടും കിച്ചനും പോർച്ചും ഉള്ളൊരു കൊച്ചു വീട് നീ തറകെട്ടി, പണി നടക്കുന്നില്ല. മക്കളെ, അതല്ല ദൈവം ഉദ്ദേശിക്കുന്നത്. നിന്റെ വീട്ടിൽ തിരുനിവാസമുണ്ടാകണം. ദൈവമക്കൾ കൂടി വന്ന് ആരാധിക്കാൻ കഴിയുന്ന തരത്തിൽ വിശാലത വേണം. പ്ലാൻ മാറ്റി വരച്ച് പ്രാർത്ഥിച്ച് വ്യക്തികളെ തൊട്ട് ദൈവാത്മാ പറയുക, പണി പൂർത്തീകരിക്കും. നിന്റെ പദ്ധതി എന്താ? വണ്ടിമുറ്റത്ത് വരണം. ഭാര്യയുടെ ചിന്ത എന്താ? വെള്ളമുണ്ടായിരിക്കണം. സീരിയൽ കാണാൻ കറണ്ട് വേണം. പിള്ളേരുടെ ചിന്ത മൊബൈലിന് കവറേജ് വേണം. ദൈവത്തിന്റെ ചിന്ത നിന്നെ നട്ടിരിക്കുന്നിടത്ത് നീ ദൈവത്തിന് മഹത്വമാകണം. നിന്റെ വീട്ടിൽ തിരുനിവാസമുണ്ടാകണം. ദൈവത്തിന് സ്തോത്രം. അകപ്പാടെ നാല് സെന്റാ, പിന്നെങ്ങനാ വിശ്വസിക്കുക? മുകളിലോട്ട് പണിയാലോ, കർത്താവ് നടത്തുമെന്നേ. അയ്യോ, അതും പറ്റത്തില്ലല്ലോ, നിയമം തടസ്സമല്ലേ. എടാ, സർവശക്തനായ ദൈവത്തിന് മാറ്റിമറിക്കാൻ കഴിയാത്ത വല്ല നിയമവുമുണ്ടോ? യേശുവിന്റെ നാമത്തിൽ മിസ്രയീമിൽ നിന്ന് കൊണ്ടുവന്ന മുന്തിരിവള്ളി, I mean മുന്തിരിവള്ളി കൊണ്ടുവന്നു. അത് വളർന്ന് അതിന്റെ നിഴൽ കൊണ്ട് പർവ്വതം മൂടി. അടുത്ത വാചകം ശ്രദ്ധിക്കണേ, അതിന്റെ കൊമ്പുകൾ ദിവ്യ ദേവദാരുക്കൾ പോലെയായി. നട്ടത് മുന്തിരിവള്ളി. എന്തെങ്കിലും ഒരു താങ്ങുണ്ടെങ്കിലേ അത് പടരുകയുള്ളൂ. തന്നെത്താൻ വളരാൻ കഴിയാത്ത മുന്തിരി ഇതാ ദിവ്യ ദേവദാരുവായി മാറിയിരിക്കുന്നു. ബോട്ടണി പഠിച്ചിട്ടുള്ള കുഞ്ഞുങ്ങൾക്കറിയാം, സസ്യകുടുംബത്തിൽ തന്നെ പല വർഗങ്ങളുണ്ട്. പറ്റിപ്പിടിച്ച് വളരുന്ന പായല്, മറ്റു മരങ്ങളെ ആശ്രയിച്ച് വളരുന്ന ഇത്തിള്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ ആശ്രയിച്ച് ചുറ്റിപ്പടരുന്ന വള്ളിച്ചെടികൾ, കുറ്റിച്ചെടികൾ, വൻമരങ്ങൾ, അങ്ങനെ പല കുടുംബങ്ങളുമുണ്ട്. നമ്മുടെ തന്നെ വീട്ടുമുറ്റത്ത് പുഞ്ചിരിച്ചു നിൽക്കുന്ന മുല്ലവള്ളി ഉണ്ടല്ലോ, അതിന്റെ ചുവട്ടിൽ എല്ലാ ദിവസവും ഫാക്ടംബോസ് ഇട്ടാലും മുല്ലവള്ളി മരമാകത്തില്ല. കാന്താരിയുടെ മൂട്ടിൽ എത്ര വളമിട്ടാലും അത് കരിവീട്ടിയാകത്തില്ല. എന്നാൽ സർവശക്തനായ ദൈവമാണ് മുന്തിരിവള്ളിയെ നട്ടതെങ്കിൽ വള്ളിച്ചെടിയുടെ കുടുംബത്തിൽപ്പെട്ട മുന്തിരിയെ വൃക്ഷകുടുംബത്തിൽപ്പെട്ട ദേവദാരുവാക്കാൻ ദൈവത്തിന് കഴിയും. സ്തോത്രം പറയാമോ? ദൈവത്തിന് നന്ദി പറയാമോ? നിന്നോടാണ് സംസാരിക്കുന്നത്, ബോധ്യമുണ്ടേ സ്തോത്രം ചെയ്താട്ടെ. ദേവദാരുവിനെ ചില രാജ്യങ്ങൾ വൃക്ഷരാജാവെന്നൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ. I mean തന്നെ നിൽക്കാൻ കെൽപ്പില്ലാത്ത മുന്തിരിവള്ളിയാണ് നട്ടതെങ്കിലും നട്ടവൻ ദൈവമായതുകൊണ്ട് ദേവദാരുവായി മാറി. സ്തോത്രം. കുഞ്ഞെ, ദൈവം നിന്നെ വളർത്തിയാൽ കാണുന്നവർ അത്ഭുതപ്പെട്ടു പോകും. വള്ളിച്ചെടിയെ ദേവദാരുവാക്കുന്ന ദൈവം നിന്റെ ജീവിതം മാറ്റിമറിക്കും. സ്തോത്രം. I mean സ്വന്തം സഹോദരങ്ങൾക്ക് പോലും I mean hallelujah നീ വിലയുള്ളവനായിരുന്നില്ല. അവർ പോലും ചിന്തിച്ചതല്ല ഇന്നത്തെ നിലയിൽ നീ ആയിത്തീരുമെന്ന്. മുന്തിരിവള്ളിയെ ദേവദാരുവാക്കി മാറ്റുന്ന ദൈവം നിന്റെ ജീവിതത്തിൽ പ്രവർത്തിച്ചതാ മക്കളെ ഈ ഉയർച്ചയ്ക്കെല്ലാം കാരണം. സ്തോത്രം. കഷണ്ടി ബാധിച്ച തലയുള്ളൊരു ഉപദേശി നാലു പായും ഒരു പൊട്ടിയ തമ്പേറുമായിട്ട് വന്നു. ഒഴിഞ്ഞ വീട് വാടകയ്ക്ക് ചോദിച്ചു. ചിലർ ഉടമസ്ഥനോട് പറഞ്ഞു, കൊടുക്കരുത്, എവറ്റകൾക്ക് കൊടുത്ത കുഴപ്പമാണ്, എപ്പോഴും കൊട്ടും പാട്ടും പ്രാർത്ഥനയുമായിരിക്കും. ഹൗസ് ഓണർ പറഞ്ഞു, സാരമില്ല, ഒരുത്തൻ കെട്ടിയാന്നിയത്ത വീടല്ലേ, എല്ലരിച്ച ഭാര്യ, ചുള്ളിക്കമ്പ് പോലെ രണ്ട് പിള്ളാര്, അവ തന്നെ നിൽക്കാൻ ത്രാണിയില്ലാത്ത ഉപദേശി, പിന്നെ പൊട്ടിയ ഒരു തമ്പാർ, ഇവരെന്തോ ചെയ്യാൻ, അവിടെ എങ്ങാനും കഴിഞ്ഞോട്ടെ, വീട് കേടാകത്തുമില്ല, എനിക്ക് വാടകയും കിട്ടും. പക്ഷെ കാലം ചിലത് കഴിഞ്ഞപ്പോൾ ആ മുന്തിരിവള്ളി വളർന്ന് പടർന്ന് ദേശത്തെ മൂടി. സ്തോത്രം. ദിവ്യ ദേവദാരു പോലെ ആയിരിക്കുന്നു. അങ്ങനെയാ മക്കളെ പല സഭകളുടെയും ആരംഭം. കുഞ്ഞെ, നീ പരീക്ഷ തോറ്റതൊന്നും ദൈവത്തിന് പ്രശ്നമല്ല. ട്രേഡ് പഠിച്ചിട്ടും പ്രയോജനപ്പെട്ടില്ല, അതും ദൈവത്തിന് പ്രശ്നമല്ല. മക്കളെ, നിന്റെ സെക്കുലർ സർട്ടിഫിക്കറ്റ് ഒന്നും ദൈവത്തിന് വിഷയമല്ലെന്നേ. നിന്നെ മോർഫ് ചെയ്ത് മറ്റൊന്നാക്കാനാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. യേശുവിന്റെ നാമത്തിൽ ജയം. സക്കറിയ പ്രവാചകന്റെ പുസ്തകം നോക്കൂ. അതെ, I mean പത്താം അധ്യായത്തിന്റെ മൂന്നാമത് വാക്യം. യഹോവ യഹൂദഗ്രഹമായ തന്റെ ആട്ടിൻകൂട്ടത്തെ സന്ദർശിച്ച് അവരെ പടയിൽ തനിക്ക് മനോഹര തുരകമാക്കും. തുരകമാക്കും. എന്ത് തുരകം? തുരകമെന്ന് പറഞ്ഞാൽ കുതിരയെന്നാണ് അർത്ഥം. വെറും കുതിരയല്ല, പടയിലെ കുതിര, പടക്കുതിര. ആടിനെ പടക്കുതിരയാക്കും. മക്കളെ, ആടിന് പിണ്ണാക്കിന് പകരം തേനും പാലും കൊടുത്ത് വളർത്തിയാലും കാടിക്ക് പകരം ദിനം തോറും ജ്യൂസ് കൊടുത്താലും ആട് കുതിരയാകത്തില്ല. പക്ഷെ ദൈവം പറയുന്നു, എന്റെ ആട്ടിൻകൂട്ടത്തെ സന്ദർശിച്ച് പടക്കുതിരയാക്കി മാറ്റും. നടക്കുന്ന കാര്യമാണോ? ദൈവം അങ്ങനെ ചെയ്ത ഒരു സംഭവം പറയാൻ കേട്ടോ. യെശയ്യാപ്രവാചകന്റെ പുസ്തകം നോക്ക്, അറുപത്തിമൂന്നാം അധ്യായം പതിമൂന്നാമത് വാക്യം അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. അവിടെ ഒരു ചോദ്യം ചോദിക്കുന്നു, ഇടറാതെ വണ്ണം മരുഭൂമിയിൽ കുതിരയെപ്പോലെ അവരെ ആഴങ്ങളിൽ കൂടി നടത്തുകയും ചെയ്തവൻ എവിടെ? ചെങ്കടൽ പിളർന്നു. ജനം വാഗ്ദത്ത ദേശത്തേക്ക് കടക്കുന്ന കാര്യമാണ് പ്രവാചകൻ വിശദീകരിക്കുന്നത്. ദൈവത്തിന്റെ ആട്ടിൻപറ്റമായി ഇസ്രയേൽ ചെങ്കടൽക്കരയിൽ നിൽക്കുകയാണ്. പിന്നാലെ എത്തിയ മിസ്രയീമ്യ ശക്തികൾ അവർ അടുക്കാതെ രാത്രി മുഴുവനും ദൈവത്തിന്റെ മേഘസ്തംഭം വഴിയടച്ചു നിൽക്കുകയാണ്. മോശ വടി നീട്ടിയപ്പോൾ ചെങ്കടൽ മാറിയെന്ന് പുറപ്പാട് പുസ്തകം പറയുന്നു. എന്നാൽ ചരിത്രം പറയുന്നതിനേക്കാൾ അപ്പുറത്താണ് ആത്മാവിന്റെ കാഴ്ചപ്പാട്. പരിശുദ്ധാത്മ പറയുന്നത് അവരെ സമുദ്രത്തിന്റെ ആഴങ്ങളിൽ കൂടി കുതിരയെപ്പോലെ നടത്തി. സ്തോത്രം. നാനൂറ് വർഷം അടിമകളായിരുന്നവർ ഏന്തി വലിഞ്ഞു നടന്ന നല്ല കുതിരയെപ്പോലെ നടത്തി, ആഴങ്ങളിൽ കൂടെ കുതിരയെപ്പോലെ നടത്തി. ദൈവം കുഞ്ഞുങ്ങൾക്ക് വേണ്ടി സമുദ്രത്തിൽ വഴി തുറന്നു. ആമേൻ, ഹല്ലേലൂയ. ഇരുവശത്തും വെള്ളം മതിലുപോലെ നിൽക്കുന്നു. അക്വേറിയത്തിൽ ഗ്ലാസിനുള്ളിൽ വെള്ളം നിറഞ്ഞു കിടക്കുന്നത് പോലെ കൈകൊണ്ട് തൊടാം മതിലുപോലെ നിൽക്കുകയാണ്. മോശ പറഞ്ഞു, കുഞ്ഞുങ്ങളെ, ദൈവം വഴി തുറന്നു, നിങ്ങൾ ഇറങ്ങിപ്പോകുവിൻ. പക്ഷേ ഭയന്ന് നിൽക്കുകയാണ്, ഭയന്ന് നിൽക്കുകയാണ് ഇസ്രായേൽ മക്കൾ ആകുന്ന ആട്ടിൻകൂട്ടം. ആട്ടിൻകൂട്ടം വെള്ളം കണ്ടാൽ ഭയക്കും. നമുക്കറിയാം, ആടുകൾ വെള്ളത്തിലേക്ക് ഇറങ്ങത്തില്ല. തോട്ടിലേക്ക് വലിച്ചിറക്കിയാൽ മുൻകാല് കുത്തി പുറകോട്ട് വലിക്കുന്നവരാണ് ആടുകൾ. തോട്ടിലിറങ്ങാത്ത ആട് കടലിലിറങ്ങുമോ? പിന്നെങ്ങനെ ഇവർ കടലിലിറങ്ങി? ഉത്തരം, ദൈവം ഇവരുടെ മനോനിലവാരം മാറ്റി. ആടിന് കുതിരയുടെ മനസ്സ് കൊടുത്തു. ദൈവം ആടുകളെ പടക്കുതിരയാക്കി. ശരിക്കും ആട് തന്നെയാണ്, പക്ഷേ മനസ്സിൽ പടക്കുതിരയായി മാറി. ആഴത്തിലൂടെ പടക്കുതിരയെപ്പോലെ ഇസ്രായേൽ മക്കളെ മറുകരയെത്തിച്ചു. വെള്ളമാണെന്നോ കടലാണെന്നോ ചിന്തിച്ചു നിന്നില്ല. കുതിരയുടെ മനസ്സായപ്പോ കുതിച്ചു മുന്നേറുകയാണ് വാഗ്ദത്തിലേക്ക്. ദൈവം വഴി തുറന്നിട്ട് മുന്നേറാൻ കഴിയാതെ മനസ്സു തളർന്നിരിക്കുന്ന ജീവിതമേ, ഇന്ന് പുലരിയിൽ പരിശുദ്ധാത്മാവ് നിന്റെ മനസ്സു മാറ്റുകയാണ്. ഇനി നിനക്ക് കുതിച്ചു കയറാൻ കഴിയും, പ്രതികൂലത്തെ ഓവർകം ചെയ്യാൻ കഴിയും. ആട്ടിൻ കൂട്ടത്തെ സന്ദർശിച്ചു പടയിൽ മനോഹര തുരകമാക്കുന്ന ദൈവം നിന്റെ ജീവിതത്തിൽ വലിയവ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. മക്കളെ, നിന്നെ ദൈവം സൃഷ്ടിച്ചത് മഹത്വത്തിനു വേണ്ടിയാണ്. ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവത്തോട് പറയാമോ, കർത്താവേ, എന്നെ മോൾഡ് ചെയ്യുന്നതിനായി സ്തോത്രം. എന്നെ നീ ആമേൻ ഹല്ലേലൂയ മേക്ക് ചെയ്തവനാണ്, എന്നെ സൃഷ്ടിച്ചവനാണ്, എന്നെ നിർമ്മിച്ചവനാണ്, എന്നെ നീ മോർഫ് ചെയ്യുന്നില്ല കുഞ്ഞെ. ഈ മോർഫിംഗ് എവിടെയാണ് പൂർത്തീകരിക്കുന്നതെന്നറിയാമോ? നിന്റെ ദ്രവത്വമുള്ള ശരീരത്തെ അദ്രവത്വമുള്ള ശരീരമാക്കി അവൻ മോർഫ് ചെയ്യും. സ്തോത്രം. ഈ മൺ ശരീരത്തെ വിൺമയമാക്കി മാറ്റും. താഴ്ചയുള്ള ഈ ശരീരത്തെ തേജസ്സുള്ള ശരീരമാക്കി മാറ്റും. അവൻ കാഹളം ധ്വനിക്കാൻ കാലമേറെയില്ല. നിന്നെ സൃഷ്ടിച്ചവൻ കാലങ്ങളായി നിന്നെ നിർമ്മിച്ച് രൂപം മാറ്റിക്കൊണ്ടിരിക്കുന്നവന് കുഞ്ഞെ, അവിടുത്തെ കാഹളം ധ്വനിക്കുമ്പോൾ ആമേൻ, നിന്റെ ആമേൻ ഹല്ലേലൂയ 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 ആകൃതി മാറാൻ പോവുകയാണ്. നാം അവനെ താൻ ഇരിക്കുന്ന പോലെ തന്നെ കാണുന്നതാകൊണ്ട് ആമേൻ യേശു ക്രിസ്തുവിനോട് സദൃശന്മാരായി തീരുന്ന കാലം. ദൈവത്തിന് സ്തോത്രം. കുഞ്ഞെ, പുത്രൻ തമ്പുരാൻ നിന്റെ ഹൃദയത്തിൽ വസിക്കട്ടെ. യേശുവിനോട് പ്രാർത്ഥിക്ക്, കർത്താവേ എൻ്റെ ഉള്ളിൽ വസിക്കണമേ കർത്താവേ, ഹല്ലേലൂയ, എൻ്റെ അവൻ ജീവിതത്തിന്റെ ഉത്തരവാദി നീയാണ്. എൻ്റെ ഹല്ലേലൂയ വരും കാലങ്ങൾ അങ്ങയുടെ കരങ്ങളിലാണ്. എൻ്റെ കുഞ്ഞുങ്ങളുടെ ഭാവി അവിടുത്തെ കരങ്ങളിൽ സുരക്ഷിതമാണ്. എൻ്റെ അപ്പച്ച, ഏതുമില്ലാതിരുന്നവനാണ് ഞാൻ, ഒന്നിനും കഴിവില്ലാത്തവനാണ് ഞാൻ, ഏതെങ്കിലും യോഗ്യത ഉള്ളവനല്ല ഞാൻ. എൻ്റെ കർത്താവേ ഹല്ലേലൂയ, എന്നെ ആമേൻ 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 നീ രൂപപ്പെടുത്തുന്നുണ്ട് സ്തോത്രം. എന്നെ നീ പണിതെടുക്കുന്നുണ്ട് സ്തോത്രം. ദൈവം ആഗ്രഹിക്കുന്ന നിലവാരത്തിലേക്ക് എന്നെ കൈപിടിച്ച് ഉയർത്തി കൊണ്ടുവരുന്നുണ്ട് സ്തോത്രം. കാഹളം ധ്വനിക്കുമ്പോൾ കൈവിടല്ലേ അപ്പാ, എടുക്കപ്പെടാനിടയാ.